ഡയലോഗ് ഡയലോഗ് പറയാന്ന് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ ആ ആ പറഞ്ഞിരുന്നു എനിക്കല്ലേ ഒരു ഡയലോഗ് പറയണെങ്കിൽ പറഞ്ഞത് മനസ്സിലായി അത് മനസ്സിലായി അല്ലല്ല നിങ്ങൾ കണ്ടതല്ലേ അല്ല അമ്മയുടെ കൈവായി നിന്ന് കേക്കാൻ എനിക്കൊരാ നോക്കി പറയാ എന്നാ എനിക്ക് ബന്ധമാണ് കാണ കണ്ടതു നിജം കാണ കണ്ടതു നിജം കാണാത്തது പോയി കാണാത്തது പോയി നീ കണ്ടതെല്ലാം പോയി നീ കണ്ടവല്ല നീ കാണാ പോ거든 നിജം താങ്ക്യൂ താങ്ക്യൂ അതൊരുന്ദ്ര വ്യക്തിത്വമാണ് ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന ആളാണ് അപ്പോന്റെ പേറ്റി വെറ്റി ഒരു ഒന്നിലൊന്ന് സമയം തോന്നത്ര ഇല്ലാണ് ഓരോ ചിത്രങ്ങളും അതാണ് അതെല്ലാം തന്നെ മലയാള സിനിമയിൽ ഒരു മാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ത്യൻ ഇന്ത്യൻ ഒരു വളരെ സിനിമ മേക്കിംഗിൽ അത് ഒരിക്കൽ ഞാനൊരു പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോർ ആയി രീതിയില്ലേ അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു മാർക്കായിരിക്കും എന്ന് പറയുന്നു ഞാൻ പറയുന്നത് നാച്ചുറലി സംഭവിക്കട്ടെ അത് ആളുകൾ കണ്ട് അവര് വിലയിരുത്തേണ്ട ഒരു കാര്യമല്ലേ ഒരിക്കലും എന്റെ വർക്ക് കഴിയുമ്പോ ഇത് കലക്കും എന്ന് ഞാൻ പറയുന്നതിലും അർത്ഥമില്ലല്ലോ അപ്പൊ അങ്ങനെ ആവട്ടെ അങ്ങനെ ആവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഈ ഒരു ഒരു ഇത്തരം എന്ന് ഞാൻ ഇതൊരു ൂമ് ഈയൊരു പ്രസന്റേഷന് അങ്ങനെയാണല്ലോ കഥ ഈ കഥ ലോകത്ത് എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാ ഹ്യൂമൻ ഇമോഷൻസ് ഉള്ള ഒരു സിനിമയാണ് അല്ലെങ്കിൽ മലയക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിലെങ്ങനെ പ്രസന്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിന്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ ഇപ്പം എല്ലാ സിനിമകളിലും അതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലെ ഒരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാവാം ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് അതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് ഈ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടുള്ളല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെ അല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത് അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശമെന്ന് പറയും പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ് ഇങ്ങനെ എണ്ണൂറ് പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഞങ്ങൾ ഈ സിനിമ നിൽക്കുന്നത്